Manassery M A M O college ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയേഴ് ബാച്ചിലെ തേർഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥികളും പഴയ അധ്യാപകരും വീണ്ടും ഒത്തുചേർന്നു. മൂന്നര പതിറ്റാണ്ടിന് ശേഷമുള്ള ഒത്തുചേരൽ college committee C E O V Abdulla Koya Haji ഉദ്ഘാടനം ചെയ്തു.
മൂന്നര പതിറ്റാണ്ടിന് ശേഷമാണ് manassery M A M O കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ബാച്ചിലെ തേർഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥികളും അധ്യാപകരും പഴയ കലാലയമുറ്റത്ത് വീണ്ടും സംഗമിച്ചത്. manassery നെല്ലിക്കുന്നിലെ പഴയ ശോച്യാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾക്ക് പകരം ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടങ്ങളും ലാബ്, ലൈബ്രറി, കമ്പ്യൂട്ടർ കോംപ്ലക്സുമൊക്കെ പഴയ വിദ്യാർത്ഥികൾക്ക് ആവേശമായി. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം പഴയ വിദ്യാർത്ഥികളെ കാണാനായതിൽ അധ്യാപകർക്കും ഏറെ സന്തോഷം. പഴയകാല ഓർമ്മകൾ അയവിറക്കിയും പുതിയ കഥകൾ പറഞ്ഞും പാട്ടുപാടിയും സൊറ പറഞ്ഞും ഒരു പകൽ ക്യാമ്പസിൽ ചെലവഴിക്കുകയായിരുന്നു. College committee C E O V Abdulla Koya Haji സംഗമം ഉദ്ഘാടനം ചെയ്തു. കോളേജ് യൂണിയൻ മുൻ വൈസ് ചെയർപേഴ്സൺ ഷൈനി അഗസ്റ്റിൻ അധ്യക്ഷയായി. പൂർവാധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ വി എം ഉസ്സൻകുട്ടി, ചരിത്ര വിഭാഗം മുൻ തലവൻ പ്രൊഫസർ ജി ആർ അനിൽ, കായിക വിഭാഗം മുൻ മേധാവി professor V T Thomas, economics മുൻ മേധാവി ഇ എ റസാക്ക്, ഇംഗ്ലീഷ് വിഭാഗം മുൻ മേധാവി ജയശ്രീ സുജനപാൽ, professor T U Aleema, professor Mary Thomas, Madhusoodanan Thiruvalur ഇല്ലത്ത്, ഉമർ വെള്ളൽശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ സക്കരിയയെ ചടങ്ങിൽ ആദരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.